ഇക്റ വായിച്ചറിയുക. ഇക്റ ബിസ്മി റബ്ബിക്കല്ലദീ, റബ്ബിൽ നിന്നുള്ള, എന്താ വായിച്ചറിയേണ്ടത്? റബ്ബിൽ നിന്നുള്ള മാംസപിണ്ഡത്തിൽ നിന്നും മണ്ണിൽ നിന്നും മാംസപിണ്ഡത്തിൽ നിന്നും ദൃശ്യമായ ഇൻസാനെ അറിയാൻ. ഇക്റ ഇൻസാനെ അറിയുക. ഇക്റ ബിസ്മി, അതാണ് ബിസ്മില്ല. ഇത് നോക്കി ബിസ്മില്ലാഹി എന്തായാലും കാണാൻ കഴിയുന്നത് അല്ലേ?
നമ്മുടെ
മനുഷ്യനെ അല്ലേ, മനുഷ്യ സ്വരൂപത്തെ അറിയാനാ പറഞ്ഞു. അങ്ങനെ റസൂള്ള ഏകാന്തവാസത്തിൽ നിന്ന് ഹിറാ ഗുഹയിൽ നിന്ന് അള്ളാഹുവിനുള്ള കാഴ്ചയും അറിവുകളും പലതും കിട്ടിയതിന് ശേഷം അവസാനമായിട്ട് ഇക്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ ഖലഖൽ ഇൻസാന മിൻ ഖലഖ്, മാംസപിണ്ഡത്തിൽ നിന്ന് ദൃശ്യമായ ഇൻസാനെ അറിയാൻ പറഞ്ഞു. അങ്ങനെ വായിക്കാൻ പറഞ്ഞു. ഇൻസാനെ വായിച്ച് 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 മുഴുവനായിട്ടും കൂടെ മനസ്സിലാകുന്നില്ല, മുഴുവനായി പൂർണ്ണമായി കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും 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 വായിച്ച് വായിച്ച് വായിച്ചു
വിഭ്രാന്തി
കണ്ടെത്തി. എന്താണ് വായിച്ച് കണ്ടെത്തി? തന്നിൽ തന്നെ സൃഷ്ടിച്ചതും തന്നിൽ ശ്വസനത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് ബഷീറും സമയം വലിയും ഹയ്യുൽ കയ്യുമായി നിലനിന്ന് പ്രവർത്തിച്ചു പോയെന്ന് അള്ളാഹു ഞാനാണ്. ആ ബിസ്മില്ലാഹിയാണ് ഈ സ്വരൂപമെന്ന്, ബിസ്മി അള്ളാഹുവിന്റെ സ്വരൂപമാണെന്ന് കണ്ടെത്തി വിഭ്രാന്തി കൊണ്ട് റസൂലുള്ളാഹി. അങ്ങനെ ഹിറാ ഗുഹയിൽ നിന്ന് റസൂലുള്ള ഇറങ്ങി ഓടി ഖദീജയുടെ വീട്ടിൽ ചെന്ന് ദമ്മിലോനി, നീ എന്നെ പുതപ്പിച്ചു തരുമോ, എന്നെ പുതപ്പിട്ട് മൂടോ എന്ന് പറഞ്ഞു അവിടെ കിടന്നു. അപ്പൊ എന്തിനെ റസൂലുള്ള ഹിറാ ഗുഹയിൽ നിന്ന് ഭയന്ന് ഇറങ്ങി ഓടി? ആരെ പറയട്ടെ? അങ്ങനല്ല, വേറെ ഒരു തരത്തിലാണെങ്കിൽ കാണിച്ചു തരട്ടെ. ഏതൊരു ഷേക്കാണെങ്കിലും അള്ളാഹുവിനെ അറിയുന്ന മേധാവിയാണ്. ബിസ്മില്ലാഹി.